വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയ സുഹൃത്തുക്കളെ, കൊച്ചു കൂട്ടുകാരെ, വലിയൊരു പ്രസംഗത്തിനൊന്നും ഇനി പ്രസക്തിയില്ല. കാരണം നമ്മൾ പറയേണ്ടതായ എല്ലാ കാര്യങ്ങളും ഇതിനോടകത്ത് വളരെ വ്യക്തമായിട്ട് വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. CR Das മുതൽ, ദാസ് മാഷ് മുതൽ സുമതിക്കുട്ടി ടീച്ചർ വരെ വളരെ ഭംഗിയായിട്ട് അത് പറയുകയും നമ്മൾ എന്താകണമെന്ന് കൃത്യമായിട്ട് വരച്ച് കാണിക്കുകയും ചെയ്തു, പാടി കാണിക്കുകയും ചെയ്തു. ഞാൻ ആലോചിക്കുകയായിരുന്നു അവിടെ, ടീച്ചർ ഈ കുട്ടികളെ കൊണ്ട് ഇതൊക്കെല്ലാം ചെയ്യിച്ചു, ഇവരെല്ലാം നമ്മോടാ പറഞ്ഞത് നമ്മളാകെ ചുറ്റിപ്പോകും, ഇടതും കിട്ടിയല്ല വലതും കിട്ടിയല്ല, ആകെ പ്രശ്നമാണ്. പ്രായമാകുന്നത് ഈ തീരെ ചെറിയ കുട്ടികളായി പോണതിൻ്റെ ഒരു പ്രശ്നമാണത്. അപ്പോൾ ദാസ് മാഷ് തൊട്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ ഈ കിഡ്സ് ക്ലബിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ പരിപാടിക്ക് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ശ്രദ്ധയിൽ വരും. ഒന്നെന്താ? കുട്ടിത്തം എന്നാണ് ഈ പരിപാടിയുടെ പേര്. കേരളത്തിൽ കുട്ടിത്തം എന്ന പേരിൽ ഒരു പരിപാടിയുമില്ല, ദാസ് മാഷ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടിത്തത്തിന് എന്തോ ഒരു പ്രത്യേകത. രണ്ട്, ബാലസാഹിത്യ സഞ്ചാരം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താ ബാലസാഹിത്യ പ്രഭാഷണങ്ങൾ, സാഹിത്യ ചർച്ച, സാഹിത്യ സെമിനാർ എന്നൊക്കെയല്ലേ സാധാരണ രീതിയിൽ കൊടുക്കുന്നത്? അതെന്താ സഞ്ചാരം എന്ന് കൊടുത്തത്? നിങ്ങൾ ആരെയും ചിന്തിച്ചിട്ടുണ്ടോ? വലിയ പ്രത്യേകത. ദാസ് മാഷിന്റെ വാക്കിൽ നിന്ന് തന്നെ അത് വേണം നമുക്ക് കടമെടുക്കാം. സഞ്ചാരമാണ് നമ്മൾ നടത്തിയത്. ഈ ഒരു അവസരത്തിൽ ഇത്രയും കുഞ്ഞുങ്ങളെ ഇവിടെ പിടിച്ചിരുത്തി നമ്മൾ കുറെ ആൾക്കാർ കൂടിയിട്ട് ബാലസാഹിത്യത്തെക്കുറിച്ച് വലിയ വിപുലമായ ഒരു ചർച്ച സംഘടിപ്പിച്ചെങ്കിൽ ആകെ നാണം കെട്ടുപോയത്. അത് ശരിയല്ലാത്തൊരു കാര്യമാണ്. ബാലസാഹിത്യകാരനായ സുരേഷ് പോലും അതിനോട് യോജിക്കും. കാരണം നമ്മൾ ഇപ്പോൾ പറയേണ്ടത് ഒരു ബാലസാഹിത്യത്തെക്കുറിച്ചുമല്ല, അതൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്തില്ല. പക്ഷെ ഒരു സഞ്ചാരം നമ്മൾ നടത്തി. എന്താകണം എൻ്റെ ബാല്യം, നിങ്ങളുടെ ബാല്യം, എന്താകണം നമ്മൾ ചെയ്യേണ്ടത്, ചിന്തിക്കേണ്ടത്, എഴുതേണ്ടത് എന്നതിനെ കുറിച്ച് നമ്മളൊരു സഞ്ചാരം നടത്തി. അത് തന്നെയാണ് കിഡ്സ് ക്ലബിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു സഞ്ചാരമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇവരെ വലിയ ബാലസാഹിത്യകാരന്മാരാക്കി വളർത്തിയെടുക്കാവുന്ന ഒന്നുമില്ല. നല്ല വ്യക്തികളായിട്ട്, നല്ല സഞ്ചാരികൾ. സഞ്ചാരം യാത്രയെന്ന് മാത്രമല്ല അർത്ഥം കേട്ടോ, ജീവിതം തന്നെ ഒരു യാത്രയാണ്. അത്തരത്തിൽ സഞ്ചാരികളാക്കുക എന്നുള്ള വലിയ ലക്ഷ്യമുണ്ട്. കുട്ടിത്തം എന്ന് പറയുന്നത് ഈ പരിപാടിയുടെ പേരാണ്, ക്ലബിന്റെ പേരല്ല. ക്ലബിന്റെ പേര് സാഹിത്യം തന്നെ. കുട്ടിത്തം ആർക്കും ചേരും, എനിക്കും ചേരും. നല്ല വയസ്സുള്ള ആളാണ് ഞാൻ. മോഹൻദാസ് സാറിന്റെ അത്ര ഇല്ലെങ്കിലും സാമാന്യ ഭേദപ്പെട്ട വയസ്സുള്ള ഒരാളാണ്.
ഞാൻ ഏറ്റവും ചെറിയ കുട്ടി.
അതെ, ഏറ്റവും ചെറിയ കുട്ടി. അതിനേക്കാളും ചെറിയ കുട്ടി ഈ കൂട്ടത്തിലില്ല. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ വരെയുള്ള ഈ ഗ്രൂപ്പില്, അല്ലെ ഇത്രയും പേര് ഇവിടെ ഇരിക്കുന്ന ഈ സദസ്സില് കുട്ടിത്തമില്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടായിരുന്നു? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവരിയ്ക്കുകയല്ല.
അപ്പൊ നമ്മളിലെ കുട്ടിത്തം തന്നെയാണ്. ആ കുട്ടിത്തത്തിന് വലിയ എക്സ്പ്ലനേഷൻ സുരേഷിന്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിക്കുന്നത് നിഷ്കളങ്കത എന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കുട്ടിത്തം നിഷ്കളങ്ക. അപ്പൊ നമ്മളിലൊക്കെ എവിടെയോ ഉറങ്ങിക്കിടക്കുന്ന അന്തർലീനമായിട്ടുള്ള ഒരു നിഷ്കളങ്കതയുണ്ട്. അപ്പൊ നമ്മളെല്ലാം കൂടി ചേരുമ്പോൾ ആ നിഷ്കളങ്കതയ്ക്കിടുന്ന പേരെന്താ? കുട്ടിത്തം എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ ഇതുവരെ ഈ സംഘാടകരോ അല്ലെ പരിപാടി നടത്തിയവർക്കറിയാം അത്രയൊരു ബുദ്ധി പോയില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് അഭിമാനം കൊള്ളാം. നമുക്ക് മാത്രം ആ ബുദ്ധി പോയതുകൊണ്ട് നമ്മൾ കുട്ടിത്തം എന്ന് പേരിട്ടത്. എന്ന് വെച്ചാൽ നമ്മളെല്ലാം വലിയ നിഷ്കളങ്ക പ്രമാണിമാരാണ് എന്ന് തൽക്കാലമെങ്കിലും നമുക്ക് ധരിക്കാം. അങ്ങനെ അല്ലാന്നാരും തെളിയിക്കാൻ നിൽക്കണ്ട. നമ്മളെല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിഷ്കളങ്കരാകുന്നത് നമുക്ക് നല്ല വായനയുള്ളതുകൊണ്ടാണ്. നമുക്കെല്ലാവർക്കും നന്നായിട്ട് വായിക്കാൻ കഴിയും. നമ്മൾ ഈ കൂടെ ഇരിക്കുന്ന ഒരു വളരെ പ്രഗത്ഭരായ എഴുത്തുകാർ കൂടിയുണ്ട് സദസ്സിൽ. വളരെ പ്രഗത്ഭരായ എഴുത്തുകാരും കൂടിയാണ്. നമ്മുടെ സദസ്സ് സാഹിത്യത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയും അതാണ്. നമ്മൾ വലിയ എഴുത്തുകാരുടെ നിര തന്നെയാണ് ഇവിടുത്തെ പ്രേക്ഷകരായിട്ട് അല്ലെങ്കിൽ കാണികളായിട്ട് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ അവര് അത്തരത്തില് നല്ല എഴുത്തുകാരാവുന്നതാണ്. അപ്പൊ ഈ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന സന്ദേശം എന്താ? അവർ മികച്ച വായനക്കാരാകട്ടെ എന്നുള്ളതാണ്. അതിൽ നിന്നും അവർക്ക് എഴുത്തുകാരാകണോ വായനക്കാരാകണോ എന്ന് അവർ തീരുമാനിക്കും. അപ്പൊ ആ ഒരു ഉദ്ദേശം കൂടി ഈ കിഡ്സ് ക്ലബ്ബ് മുന്നോട്ട് വെക്കുകയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ നമ്മൾ സഹായിച്ചത് ആരാണ്? മറ്റാരുമല്ല, വലിയ തന്നെയാണ്. നമ്മുടെ അഭിമാനത്തോടുകൂടി പറയേണ്ടി വരും, എൻ്റെ കൗൺസിലറല്ല, ഞാൻ അയ്യന്തോൾ ഡിവിഷനിൽപ്പെട്ട ആളാണ്. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് ഒരിക്കൽ കൂടി വലിയ ഇവിടെ മത്സരിച്ചാൽ ഇവിടെ വന്ന് കള്ളവോട്ട് ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അതൊരു മെസ്സേജായിട്ട് ഇപ്പൊ ആരും എടുക്കണ്ടല്ലോ, ഞാൻ തമാശയായിട്ട് പറഞ്ഞെന്നുള്ളൂ. എന്നാ പിന്നെ അത്രയ്ക്ക് പ്രഗത്ഭയായിട്ടുള്ള നല്ല ജ്ഞാനമുള്ളവരാണ്, എന്തിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്ന നല്ല വിവരമുള്ളവരാണ്. എത്ര രാഷ്ട്രീയക്കാരെ നമുക്ക് കാണാൻ പറ്റുമോ അങ്ങനെ? വലിയ ഒരിക്കലും രാഷ്ട്രീയക്കാരായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നല്ല നേതാവാണ് ഡിവിഷന്റെ. എന്ത് കാര്യത്തിനും നമ്മൾ ഈ സാഹിത്യം തുടങ്ങുമ്പോൾ തന്നെ നമ്മോടൊപ്പമുള്ള ആളാണ്. സാഹിത്യം സംബന്ധിച്ചോളം വലിയ കൗൺസിലറോ അതിഥിയോ അല്ല, ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളാണ്. അത് എന്നും അങ്ങനെയാണ്. കിഡ്സ് ക്ലബ്ബ് തുടങ്ങണം എന്നുള്ള ആശയം വന്നപ്പോൾ 2-3 കാര്യങ്ങളുണ്ടായി. ഒന്ന്, എന്തുകൊണ്ട് നവംബർ 14-ന് അത് ആരംഭിച്ചില്ലെന്നുള്ളത്. അത് വലിയ തന്നെ ഉത്തരം പറഞ്ഞു. എല്ലാ കുട്ടികളും സ്കൂളിലായിരുന്നു, നമ്മുടെ അധ്യാപകരാണ് ബഹുഭൂരിപക്ഷം പേരും, രാജകുമാരി അടക്കമുള്ള എല്ലാവരും അധ്യാപകരാണ്, എല്ലാവരും സ്കൂളിൽ തിരക്കുകളുണ്ട്. അപ്പൊ അതിന്റെ അടുത്ത ദിവസം തന്നെ ഏതാ, ഈ ശനിയാഴ്ച തന്നെ ഏറ്റവും ഉചിതമായ ദിവസം അതിന് നമ്മൾ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഈ കുട്ടികളെ സംഘടിപ്പിക്കാൻ. 21 കുട്ടികളോളം നമ്മൾ ഇതിനോടധികം കിഡ്സ് ക്ലബിലേക്ക് പ്രാഥമികമായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ 21 കുട്ടികൾക്ക് നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്.
നമ്മൾ അവർക്ക് വേണ്ടി സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ വിശദമായ ലഘുലേഖ ബന്ധപ്പെട്ട കമ്മിറ്റിയുള്ള എല്ലാവർക്കും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി അഡീഷണൽ ആയിട്ട് ചേർക്കേണ്ട 2-3 കാര്യങ്ങൾ ദാസ് മാഷ് പറഞ്ഞിട്ടുള്ള കളികൾ, കുട്ടികൾക്കുള്ള കളികൾ മത്സരങ്ങളായിട്ട് നമുക്കതിനെ മാറ്റാൻ കഴിയും. അത് തീർച്ചയായിട്ടും വേണ്ട ഒന്ന് തന്നെയാണ് കളികൾ. അതുപോലെ ടൈം മാനേജ്മെന്റ്, ദാസ് മാഷിന്റെ തന്നെ ടൈം മാനേജ്മെന്റിനെ കുറിച്ചുള്ള വളരെ പ്രസിദ്ധമായ പ്രസംഗങ്ങൾ എല്ലാ ദിവസവും ആകാശവാണിയിൽ രാവിലെ സംപ്രേഷണം ചെയ്യുന്നു. മിക്കവാറും ദിവസം ആകാശവാണി കേൾക്കുന്നവർക്ക് ഇത് കേൾക്കാം. ഞാൻ സ്ഥിരം പ്രേക്ഷകനാണ്. ടൈം മാനേജ്മെന്റിനെ കുറിച്ച് ഒരാളാണ് കേമമായിട്ട് പറയുന്നത്, അത് ദാസ് മാഷിന്റെ പ്രസംഗം. അത് വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. അത് പുസ്തകവും അതിന്റെ എഴുത്തും ടൈം മാനേജ്മെന്റ്, ഇത് രണ്ടും കൂടി ഒരു വിഷയമായിട്ട് നമ്മൾ ഈ കിഡ്സ് ക്ലബിലേക്ക് അതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തായിരിക്കും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പ്രൊജക്റ്റ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. പ്രൈമറി നമ്മൾ തയ്യാറാക്കിയ പ്രൊജക്ട് റിപ്പോർട്ടിൽ ഈ മത്സരങ്ങളും കുട്ടികളുടെ വായനയെ വളർത്തേണ്ട കാര്യങ്ങളുണ്ട്, ഭാഷാ നൈപുണ്യം വളരെ വലിയൊരു കാര്യമാണ്. ഡോക്ടറുടെ സ്വാഗത പ്രസംഗത്തിൽ, അത് സ്വാഗത പ്രസംഗത്തിൽ മാത്രമല്ല എല്ലാ പ്രസംഗത്തിലും ഡോക്ടർ സൂചിപ്പിക്കാറുള്ള ഒരു കാര്യമാണ് ഭാഷയുടെ ഉപയോഗത്തിൽ വരുത്തേണ്ട ശുദ്ധി, പ്രയോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളുണ്ടാവും. നിങ്ങളെ പാടാൻ പഠിപ്പിക്കുന്നത് ആര്യൻ തന്നെ പഠിപ്പിച്ചാൽ മതി. ഇത്രയും മനോഹരമായി പാടുന്ന ആര്യനെ പോലുള്ള ആൾക്കാരുള്ളപ്പോൾ ആര്യനെ തന്നെ ഏൽപ്പിക്കാവുന്നുള്ളൂ. മുരളി പുറനാട്ടുകാരെ പോലുള്ള ആൾക്കാരൊക്കെ അത് പഠിപ്പിക്കാൻ വരുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അഭിരുചിയുള്ള മറ്റു കാര്യങ്ങൾ എന്തൊക്കെയോ അതെല്ലാം പഠിപ്പിക്കാനായിട്ട് സൗജന്യമായിട്ട് പഠിപ്പിക്കാനായിട്ടുള്ള സജ്ജീകരണങ്ങൾ സാഹിതിയിൽ വരുന്ന കാലങ്ങളിൽ ഉണ്ടാവും. അതിനൊക്കെ നയിക്കുന്നതും പ്രഗത്ഭരായ ആൾക്കാർ, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ്. ഒരുപക്ഷെ ഒരു സാംസ്കാരിക സംഘടനയോ ഒരു സാഹിത്യ സംഘടനയോ ഇത്തരം കാര്യങ്ങളിൽ ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. ആകെ ഒരു എക്സെപ്ഷണൽ കേസ് കേരളത്തിൽ പറയാവുന്ന ഒരാളുള്ളൂ, CR Das മാഷാണ്. അത് പുലരിയായിട്ട് വലിയൊരു യാത്ര കുറെ കാലമായിട്ട് മാഷ് നടത്തുന്നുണ്ട്. ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ നാട്ടിലാണ് കുട്ടികളെ മാത്രം തിരക്കി ചെല്ലുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ആൾക്കാരുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാ? ദാസ് മാഷാണ്. ഒരു പക്ഷേ ദാസ് മാഷിനോട് ചേർന്ന് അല്ലെങ്കിൽ പുലരിയോട് ചേർന്ന് ഈ ഭാഗത്തായിട്ട്, അത് പുലരി നമുക്ക് മണ്ണുത്തി ഭാഗത്തായിട്ടാണ് നിലനിൽക്കുന്നതെങ്കിലും അതിൻ്റെ ഒരു സബ്സിഡിയറി പോലെയാണ് ഇപ്പോൾ സാഹിത്യ കിഡ്സ് ക്ലബിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. കാരണം ഈ കിഡ്സ് ക്ലബ്ബ് നയിക്കുന്നത് അതിൻ്റെ ഡയറക്ടർമാരിൽ ഒരാൾ ദാസ് മാഷ് തന്നെ എന്നുള്ളതാണ്. വലിയൊരു കമ്മിറ്റി അതിൻ്റെ നേതൃത്വത്തിലേക്ക് നമ്മൾ രൂപം കൊടുത്തിട്ടുണ്ട്. ജനറൽ കൺവീനർ സൈക്കാട്രിസ്റ്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ ആനന്ദനാണ്. 3 ഡയറക്ടർമാരാണ് ഇതിനകത്തുള്ളത്. ഞാൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനുണ്ട്, വില്ലിയുണ്ട്, അതുപോലെ CR Das മാഷുണ്ട്. എൻ്റെ രക്ഷാധികാരിയായിട്ട് സുമതിക്കുട്ടി ടീച്ചറാണ് അതിൻ്റെ രക്ഷാധികാരി സ്ഥാനം ഏറ്റെടുത്തത്. അതുപോലെ കൺവീനർമാരായിട്ട് അപർണയും അനുവും നബീസർ ബീവി അടക്കമുള്ളവരുണ്ട്. അതിൻ്റെ കമ്മിറ്റിയിൽ PRKയും മാധവിക്കുട്ടി ചേച്ചിയും രാജേഷ് ചേച്ചി അടക്കമുള്ള വലിയ താരനിര തന്നെ അതിന്റെ കമ്മിറ്റി. അപ്പോൾ വളരെ സമ്പൂർണമായ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ പാകത്തിന് കഴിവും തൻ്റെടവും ആത്മാർത്ഥതയുമുള്ള ഒരു വലിയ വിങ്ങിനെ നമ്മൾ ഇതിന്റെ ഭരണസാന്നിധ്യം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൽ തൃശ്ശൂർ ലിറ്റററി ഫോറത്തിനോ സാഹിതിക്കോ ഒന്നും കാര്യമായിട്ടുള്ള നേതൃത്വങ്ങളില്ല. അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ പ്രത്യേകിച്ച് തന്നെ കൊടുത്ത നേതൃത്വമാണ്. ആ നേതൃത്വം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട്, സമ്പൂർണ്ണമായും ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കണമെന്നും ആ പ്രവൃത്തിയുടെ പ്രയോജനം ആ കുട്ടികളുടെ ജീവിതത്തിലും പഠനത്തിലും ഭാവിയിലും ഉണ്ടാകണമെന്നുള്ള നിശ്ചയദാർഢ്യമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ ആശയം. ഈ 21 കുട്ടികളിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളുടെ വീടുകളിൽ നമ്മൾ സൗജന്യമായിട്ട് ലൈബ്രറി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ 200ഓളം പുസ്തകങ്ങൾ നമ്മൾ തന്നെ സൗജന്യമായിട്ട് കൊടുത്തുകൊണ്ട് ഷെൽഫോട് കൂടിയാണ്. അത് ഞാനത് പറയുമ്പം എൻ്റെ കാര്യമായി പറയുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്, ഞാൻ പറയുന്നത് ക്ഷമിക്കണം. എൻ്റെ ജീവിതാനുഭവമാണ്. ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിക്കാൻ അത്ര വലിയ കഴിവുള്ള ഒരു കക്ഷിയായിട്ടൊന്നും ആരും, അമ്മ ടീച്ചറായിരുന്നു എങ്കിലും വലിയ കണക്കിലെടുത്തിട്ടൊന്നുമില്ലായിരുന്നു. പാസ്സാകണം എന്ന് മാത്രമല്ലേ ഉള്ളൂ എന്ന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയുടെ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പാസ്സായ പോലെ വഴക്ക് പറയാൻ നിൽക്കണ്ട, പാസ്സാകും അത്ര തന്നെ. പക്ഷെ കഥ എഴുതിക്കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ 5 വർഷം ഒന്നാം സ്ഥാനം മേടിച്ച ഒരാളാണ് ഈ ഹതഭാഗ്യൻ. അങ്ങനെ ഇരിക്കെ എനിക്ക് ഈ 10ാം ക്ലാസ്സിലാണെന്നാണ് എൻ്റെ പഠിച്ച് കഥ എഴുതിയപ്പോൾ സമ്മാനമായിട്ട് ഒരാൾ തന്നത് ഒരു ബുക്ക് ഷെൽഫും കുറേ പുസ്തകങ്ങളും, ഒരു 12 പുസ്തകങ്ങൾ കാണും. അത് വെക്കാനുള്ള ചെറിയൊരു ഷെൽഫ്. അന്നത്തെ കാലഘട്ടമാണെന്ന് ഓർത്തണം. അന്ന് അതൊക്കെ വലിയ കാര്യങ്ങളാണ്. അന്ന് നമുക്കൊരു ബുക്ക് സ്വന്തമാക്കുന്ന വലിയ കാര്യമാണ്. ഷെൽഫൊന്നും നമുക്ക് ആലോചിക്കാൻ പറ്റിയല്ല. ആ കാലഘട്ടം ഒരു 80 കാലഘട്ടങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ ഇന്നത്തെ കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ വീട്ടിൽ, അയ്യന്തോളുള്ള വീട്ടിൽ 8000 പുസ്തകങ്ങളുടെ ലൈബ്രറിയാണുള്ളത്. ആ ലൈബ്രറിയുടെ പഴക്കം 40 വർഷമാണ്. ഞാൻ എല്ലാവരും പറയും സഞ്ചരിക്കുന്ന ലൈബ്രറിയാണ്. അതായത് ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ ഈ ലൈബ്രറി എൻ്റെ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് പോയി ചെന്നൈ പോയിട്ടുണ്ട്, കോയമ്പത്തൂർ വന്നിട്ടുണ്ട്, വർഷങ്ങളോളം താമസിച്ചിട്ടുണ്ട്, തൃശ്ശൂർ വന്ന് സെറ്റിലായിട്ടുണ്ട്. തൃശ്ശൂർ വരുമ്പോഴും ഈ ലൈബ്രറി എന്നോടൊപ്പമുണ്ട്. അങ്ങനെ ആ 12 പുസ്തകങ്ങളിൽ തുടങ്ങിയ ലൈബ്രറി ഇന്ന് 8000 പുസ്തകമുള്ള ലൈബ്രറി ആയിട്ട് മാറിയെങ്കിൽ അതെന്നെ എത്രമാത്രം ഇൻസ്പയർ ചെയ്തു എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക.
അല്ല, എല്ലാം ഓക്കെ.
അകത്തെ സ്വിച്ച് നോക്കിയത് ഡോക്ടറെ അവിടെ മേലെ.
ആ, അത് ഓക്കെ.
മതി, കണ്ടുപോരും. എന്നെ എത്രമാത്രം ഇൻസ്പയർ ചെയ്തിട്ടുണ്ടോ നിങ്ങളൊന്ന് ഒരു ചെറിയ ഒന്ന് ആലോചിക്കാൻ വേണ്ടി മാത്രമേ. ഇന്ന് എൻ്റെ വീട്ടിൽ ഞാൻ നടപ്പാക്കിയ അതിൻ്റെ ഭാഗമായിട്ടുള്ള നിയമമുണ്ട്. എൻ്റെ മക്കൾ, എനിക്ക് 2 പെൺകുട്ടികളാണുള്ളത്, എല്ലാ ദിവസവും 1 മണിക്കൂർ പാഠ്യേതരമായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കണമെന്നുള്ള നിയമമാണ്. ഞാനും വായിക്കണം. പാഠപുസ്തകം വായിക്കാൻ പാടില്ല ആ സമയത്ത്. മറ്റെന്തും വായിക്കാം, വലിയ ലൈബ്രറി ഉണ്ട്, ഇഷ്ടമുള്ളത് വായിക്കാം, കഥയോ കവിത എന്ത് വേണേലും വായിക്കാം. അത് ഞാനാണെങ്കിലും എൻ്റെ ഭാര്യയാണെങ്കിലും എൻ്റെ 2 മക്കൾക്കും അനുസരിക്കാൻ ബാധ്യതയുള്ള നിയമമായിട്ട് കൊണ്ടുവന്നു. അതെല്ലാം എനിക്ക് കിട്ടിയത് ഞാനൊരു എഴുത്തുകാരനായതുകൊണ്ടോ ഒന്ന് വായിക്കാൻ ശ്രമിക്കുന്ന ഒരാളായതുകൊണ്ടല്ല, മറിച്ച് അന്ന് തൊട്ട് തുടങ്ങിയ ഗ്രന്ഥശാല എന്ന് പറഞ്ഞൊരു ആശയം എൻ്റെ മനസ്സിൽ അടിയിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്, നന്നായിട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് തുടങ്ങിയ ഒരു ചിന്തയാണ് ഇതെല്ലാം പിന്നീട് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെ എങ്ങാനും ഈ കൂട്ടത്തിലുള്ള 21 പേരിൽ ഒരാൾ ഇൻസ്പയറായി കടന്നു വന്നാൽ നമ്മൾ ജയിച്ചു. അത്രയും ഞാൻ പറയും. നമ്മൾ 21 കുട്ടികളെ നമ്മൾ അത്തരത്തിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കുട്ടിയെങ്കിലും അത്തരത്തിൽ വളർന്നു വന്നാൽ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്നത് അന്ന് അവനോ അവളോ പറഞ്ഞാൽ നമ്മുടെ ഈ പദ്ധതി സമ്പൂർണ്ണ വിജയമാണ്, നമ്മൾ ധന്യരായി എന്നർത്ഥം. അത്തരത്തിൽ അവരെ വായനയ്ക്കും അതിലൂടെ എഴുത്തിലേക്കും കൊണ്ടുവരാൻ കഴിഞ്ഞാലോ ഡബിൾ നേട്ടമായി, വീണ്ടും നേട്ടമായി. അങ്ങനെ കൊണ്ടുവരാൻ നല്ല വായനക്കാരായിട്ട് നല്ല എഴുത്തുകാരും നല്ല മനുഷ്യരുമാക്കി മാറ്റുവാൻ ഒരു ചെറിയ പുസ്തകശാല ഇവരുടെ വീടുകളിൽ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ തന്നെ സാഹിത്യയുടെ പേരിൽ നമ്മൾ മറ്റൊരു പദ്ധതി സ്കൂളിൽ ചെയ്യുന്നുണ്ട്. സ്കൂളുകളിൽ ലൈബ്രറി നമ്മൾ സൗജന്യമായിട്ട് 300 പുസ്തകങ്ങൾ സഹിതം ഫാനും ഷെൽഫോടും കൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അയ്യന്തോൾ സ്കൂളിലാണ് ആദ്യം ചെയ്തത്. ഇനിയും നമ്മൾ ഓരോ സ്കൂളുകളായിട്ട് തിരഞ്ഞെടുക്കുന്നു. വളരെ സൗജന്യമായിട്ടാണ് ഇത് കൊടുക്കുന്നത്. നിലവിലുള്ള അവരുടെ ലൈബ്രറിയെ പരിഷ്കരിച്ചുകൊണ്ട് പുതിയ ഫർണിച്ചറുകൾ സൗജന്യമായിട്ട് കൊടുത്ത് ഏതാണ്ട് 3 ലക്ഷം രൂപ അടുത്ത് ചെലവ് വരുന്ന പ്രൊജക്റ്റാണ് നമ്മൾ ഏറ്റെടുത്തത്. അതിന്റെ തുടർച്ച തന്നെയായിട്ട് വേണമെങ്കിൽ ഇത് അത്രയും ചെലവ് വരുന്നില്ല. അതിന് തുടർച്ചയാണ് നമ്മളിപ്പോൾ വിഭാവനം ചെയ്യുന്ന ഈ പദ്ധതി. ഇതും ഈ കുട്ടികൾക്ക് എന്നെങ്കിലും ഇവരുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. അതുകൂടാതെ ഇതിൽ തന്നെ ഉപരിപഠനത്തിന് പഠനത്തിൽ ഏതെങ്കിലും സാധാരണ വീടുകളിൽ നിന്ന് കുട്ടികൾക്ക് സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ പുസ്തകമായിട്ട്, വസ്ത്രങ്ങളായിട്ട്, പണമായിട്ട്, ഫീസായിട്ട് അവിടെയും സാധ്യത ഉണ്ടാവും. ഒരു സംശയം വേണ്ട. നമ്മുടെ കൂടെ അതിനൊക്കെ കഴിവും തൻ്റെടമുള്ള ധാരാളം ആൾക്കാരുണ്ട്. നമ്മൾ അവരെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുക. നിങ്ങൾക്ക് പഠിക്കണോ, സാഹചര്യം വേണോ, നിങ്ങൾക്കതില്ലേ, പറയൂ, ചെയ്തുതരാം. അത് കൗൺസിലർക്ക് കാര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശമാണ്. ഞങ്ങളെക്കാളും കൂടുതൽ ഇവിടുത്തെ കുഞ്ഞുങ്ങളെയും ഇവിടുത്തെ മനുഷ്യരെയും അറിയുന്നത് കൗൺസിലർക്ക് തന്നെ. കൗൺസിലർ ചെയ്യുകയും ചെയ്യും.
ആ ഒരു നിർദ്ദേശവും അതൊക്കെ കൂടി കണക്കിലെടുത്താണ് ഈ കിഡ്സ് ക്ലബിന്റെ രൂപീകരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഭാഗ്യവശാൽ നമുക്ക് ഏറ്റവും ഉത്തമനായ കിഡ്സ് ക്ലബിന്റെ ഇനാഗുറേഷൻ നമ്മൾ നേരത്തെ തന്നെ വെച്ചിരുന്ന ദാസ്മാഷൻ തന്നെയായിരുന്നു. ആരൊക്കെ വന്നാലും പോയാലും അത് ദാസ്മാഷ് തന്നെയാണ്, അവകാശമാണ്, ജോലിയാണ്, ഉത്തരവാദിത്തമാണ് മാഷിന്റെ. അത് മാഷ് തന്നെയാണ് ഇന്ന് ഭാഗ്യവശാൽ ചെയ്തത്. ആരുടെ അഭാവത്തിന്റെ ഒന്നുമല്ല, മാഷ് തന്നെയാണ് അത് ചെയ്യേണ്ടിയിരുന്ന ആൾ, മാഷ് തന്നെയാണ് അത് ചെയ്തത് എന്നുള്ള ധന്യത കൂടി ഈ പരിപാടിക്കുണ്ട്. ഈ പരിപാടിയിൽ നമ്മൾ ക്ഷണിച്ചിട്ടുള്ള എല്ലാവരും വരികയും പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്തു എന്നുള്ളത് തന്നെ വലിയ സന്തോഷം നൽകുന്നതാണ്. സാഹിതിയുടെ പ്രവർത്തനങ്ങൾക്കും ഈ നാട്ടിൽ തൃശ്ശൂർ ലിറ്റററി ഫോറം തുടങ്ങിയിട്ട് 136-ാമത്തെ പരിപാടിയാണ് ഇന്നത്. 1.5 വർഷം പൂർത്തിയാകുകയാണ്. 136ഓളം പരിപാടികൾ നമ്മളിവിടെ സംഘടിപ്പിച്ചു. എല്ലാം നമ്മൾ ഈ നാട്ടുകാരെ, നാട്ടിലുള്ളവരെയൊക്കെ മുഖവിലേക്ക് എടുത്തുകൊണ്ട്, അല്ലെ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകാനാണ്. നമ്മളാരും എഴുത്തുകാരാണെന്നോ വലിയ ആൾക്കാരെന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ പ്രത്യക്ഷപ്പെട്ടിട്ടേ ഇല്ല. അവരിൽ തന്നെയുള്ള ഒരാളായിട്ടോ അല്ല അവരുടെ കൂടെയുള്ള ഒരാളായിട്ടോ നമുക്കൊന്നും അങ്ങനെ അത്ര വലിയ ജാടയൊന്നും കാണിക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയുള്ള എഴുത്തുകാരെ പൊതുവെ കാണുന്നൊരു കണ്ണുണ്ട്, അങ്ങനെയുള്ളവരാണ്. പക്ഷെ നമ്മുടെ എഴുത്തുകാർ ലിറ്റററി ഫോറത്തിൽ സാധ്യതയുള്ളവർ അങ്ങനെയല്ല എന്നുള്ളതാണെന്ന് തെളിയിക്കുവാൻ നിരവധി അവസരങ്ങൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. ഈ കിഡ്സ് ക്ലബും അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഞങ്ങളും ഈ നാട്ടിലുള്ളവർ നിങ്ങളോടൊപ്പമുള്ളവരാണ്. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളും ഈ കുഞ്ഞുങ്ങളും നിങ്ങളും നമ്മളും എല്ലാം നമ്മളാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഓരോ പരിപാടികളും ഓരോ പ്രൊജക്റ്റുകളും ഈ ലിറ്റററി ഫോറം തുടങ്ങുന്നതും അത് തുടർന്നു കൊണ്ടുപോകുന്നതും ഒക്കെ ചെയ്യുന്നതും. അതിൽ സാഹിത്യത്തിൽ വിജയകരമായ തുടക്കം ഉണ്ടാകുന്നു. ഈ പരിപാടിയായിട്ട് സഹകരിക്കുകയും ഇതിന് ഇനി വരുന്ന പരിപാടികൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും കൂടി അവസരത്തിൽ ചെയ്തുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിക്കുന്ന വാക്കുകൾ. നന്ദി, നമസ്കാരം.